Pope Francis അദ്ദേഹത്തിൻ്റെ 88-ാം വയസ്സിൽ, കാരണം പ്രായം ഉണ്ടാകുമ്പോഴൊരു മനുഷ്യനുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, അത് മുഖാന്തരം അദ്ദേഹം മരിച്ചു. അപ്പം അതുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള സംഭാഷണങ്ങളാണ് ലോകം മുഴുവനും നടക്കുന്നത്. ചില ആൾക്കാർ പറഞ്ഞു കമ്മ്യൂണിസ്റ്റാണ്, മറ്റു ചിലർ പറയുന്നു ഏകദേശം 10-ഓ 50 വർഷത്തെ ചരിത്രം എടുക്കുമ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ ഏറ്റവും കൂടുതൽ മോശമായിട്ട് കണ്ടിരുന്ന ഒരു പോപ്പാണ് Pope Francis. സ്വന്തം നാടായ അർജന്റീനയിൽ പോലും അദ്ദേഹത്തിനെതിരെ അവിടെയുള്ള സീനിയർ കാർഡിനാൾ അദ്ദേഹത്തെ കമ്മ്യൂണിസ്റ്റുകാരനെന്ന് പറഞ്ഞിരുന്നത്. അതിലേറ്റവും തമാശയായിട്ട് എനിക്ക് തോന്നുന്നത്, അതായത് ഏറ്റവും സീരിയസ് ആയിട്ട് തോന്നുന്നത്, ഈ അടുത്ത കാലത്തൊന്നും ഈ വാറ്റിക്കാനിൽ പോപ്പായിട്ട് വരുന്നവരൊന്നും ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയോട് അത്ര സ്നേഹം കാണിച്ചിട്ടില്ല. പക്ഷേ Pope Francis അതിനെല്ലാം വിഭിന്നമായിട്ട് അദ്ദേഹം ഇന്റർഫെയ്ത്ത്, അതായത് മുസ്ലിം കമ്മ്യൂണിറ്റിയും കാത്തലിക്സുമായിട്ടും ചർച്ചകൾ നടത്തണം, ഡയലോഗ് നടത്തണം. അതേപോലെ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ അവശത അനുഭവിക്കുന്ന പല രാജ്യങ്ങളുണ്ട്, പൊളിറ്റിക്കൽ ഇഷ്യൂ ആയിട്ട് പല അറേബ്യൻ രാജ്യങ്ങളുണ്ട്, അതേപോലെ സെൻട്രൽ ഏഷ്യൻ ഇസ്ലാമിക രാജ്യങ്ങളുണ്ട്. അപ്പോൾ അവർക്കെല്ലാം യൂറോപ്യൻ രാജ്യങ്ങൾ തുറന്നു കൊടുത്ത് അപ്പോൾ അവരെയും കൂടെ യൂറോപ്യൻ കൾച്ചറുമായിട്ട് ഒന്നിച്ചു പോകുന്ന രീതിയിൽ ഉണ്ടാക്കിയെടുക്കണം, മാറ്റിയെടുക്കണം എന്ന് ശക്തമായി വാദിച്ച ഒരു പോപ്പ് കൂടിയാണ് Pope Francis. അർജന്റീനയിലാണ് നേറ്റിവിറ്റി, ആദ്യത്തെ ലാറ്റിൻ അമേരിക്കൻ, യൂറോപ്പിൽ നിന്ന് മാറിയുള്ള ഒരു പോപ്പ്. ജസുവിട്ട് ആ വിഭാഗത്തിൽപ്പെട്ട കമ്മ്യൂണിറ്റിയിൽ നിന്നാണ് ഇദ്ദേഹം വരുന്നത്. നമ്മൾ നോക്കുവാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ BBC English, അതേപോലെ BBC Arabic, ഇതിനകത്തൊക്കെ പോപ്പ് മരിച്ചതിൻ്റെ വാർത്തയുടെ താഴെ ഏറ്റവും കൂടുതൽ ഈമോജി ഇട്ടിരിക്കുന്നത് ഇസ്ലാമിക ലോകത്തു നിന്നാണ്. ഇപ്പം എന്താണ് ഇസ്ലാമിക ലോകത്ത് ഇദ്ദേഹത്തിന് ഇത്രമാത്രം എതിർപ്പുണ്ടായതിൻ്റെ കാരണം? ഏറ്റവും കൂടുതൽ ഇസ്ലാമിനെ, അതേപോലെ ഗാസയിൽ നടന്ന വാറ, അതിന് ഇസ്രായേലിനെ ഭയങ്കര രൂക്ഷമായ ഭാഷയിൽ കുറ്റപ്പെടുത്തി. അവിടെയുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിയെ ഹെൽപ്പ് ചെയ്യണം, അതായത് പരോക്ഷമായിട്ട് തീവ്രവാദികളെ ഹെൽപ്പ് ചെയ്യണം എന്ന് വരെ പറഞ്ഞ ചരിത്ര പ്രസിദ്ധനായ കോൺട്രവേഴ്ഷ്യലായിട്ടുള്ള ക്യാരക്ടറാണ് ഈ Pope Francis. പല യൂറോപ്യൻ രാജ്യങ്ങളും, കാത്തലിക് യൂറോപ്യൻ രാജ്യങ്ങൾ, ഹംഗറി ആണെങ്കിലും പോളണ്ട് ആണെങ്കിലും ബെൽജിയം ആണെങ്കിലും പല രാജ്യങ്ങളും ഇൻക്ലൂഡിങ് ഫ്രാൻസ്, ഇവിടൊക്കെ തന്നെ പോപ്പിനെതിരെ വലിയൊരു വേവ് തന്നെ ഉണ്ടായി ഈ രാജ്യങ്ങളിൽ. കാരണം ഇദ്ദേഹം മുഖാന്തരമാണ് ഈ രാജ്യങ്ങളുടെയൊക്കെ ലോ ആൻഡ് ഓർഡറും സ്വസ്ഥതയും എത്നിസിറ്റിയും തകർന്നത് എന്ന് വരെ അവിടെ വലിയ രീതിയിലുള്ള ഡിബേറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതേപോലെ തന്നെ യൂറോപ്പിലുള്ള പല സീനിയർ കാർഡിനാൽസ് അവരൊക്കെ ഫ്രാൻസിസ് പോപ്പിനെ ശക്തമായ രീതിയിലാണ് എതിർത്തിരുന്നത്. അപ്പോൾ ചോദ്യമുണ്ടായി, എന്തുകൊണ്ടാണ് പിന്നെ ഇസ്ലാമിക ലോകത്ത് ഇത്രമാത്രം പോപ്പ് മരിച്ചു കഴിഞ്ഞപ്പോൾ ഈമോജി ഇട്ടത്? നിങ്ങളത് ഈ BBCയുടെ അറബിക്കും BBCയുടെ ഇംഗ്ലീഷിലും പോപ്പിന്റെ മരിച്ചതിന്റെ താഴെയുള്ള ഈമോജികൾ എടുത്തു നോക്കുക, ഏകദേശം 10,000, അറബിക്കിലാണെങ്കിൽ ഏകദേശം 20,000 ഈമോജികളാണ്. സന്തോഷം, വളരെ വളരെ സന്തോഷത്തിലാണ് ഇസ്ലാമിക ലോകമെന്ന് കാണിച്ചു തരികയാണ്. ഇപ്പൊ ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് Pope Francis 88-ാമത്തെ വയസ്സിൽ മരിച്ചു കഴിഞ്ഞപ്പോഴേ ഇസ്ലാമിക ലോകത്ത് ഇസ്ലാമിക വിശ്വാസികൾക്ക് ഇത്രമാത്രം സന്തോഷമുണ്ടാകാൻ കാരണം എന്താണ്? അത് കേരളത്തിലും കൂടെ കാത്തലിക് വിശ്വാസികൾ മനസ്സിലാക്കുന്നത് എന്തുകൊണ്ടാണ് ഇവർ ഇത്രയും സന്തോഷിച്ചിരിക്കുന്നത്? ഇതൊരു സ്പെസിഫിക് ക്വസ്റ്റ്യൻ ആണ്. കാരണം ഞാൻ ആദ്യം പറഞ്ഞ ഒന്ന് രണ്ട് പോയിന്റുകളായിട്ട് ഇതിന് താരതമ്യ പഠനം നടത്തുമ്പോൾ ഏറ്റവും കൂടുതൽ ഇസ്ലാമിനെ, ഇസ്ലാം വിശ്വാസികളെയും അതേപോലെ അവരെ കൂടെ കൂടെ നിർത്തിയായിരിക്കണം ലോകം മുന്നോട്ട് പോകേണ്ടത് എന്ന് പല ആവർത്തി പ്രസ്താവന നടത്തിയ ആളാണ് ഈ Pope Francis. അപ്പൊ അതിന്റെ പേരിലാണ് ഇയാളെ കമ്മ്യൂണിസ്റ്റിനും പല രീതിയിലും വൃത്തികെട്ട രീതിയിൽ ഇദ്ദേഹത്തെ മുദ്രകുത്തി. അപ്പൊ എന്തുകൊണ്ടാണ് ഇസ്ലാമിക ലോകം ഇദ്ദേഹത്തെ വളരെ മോശമായ രീതിയിൽ പരാമർശിച്ച അദ്ദേഹത്തിന്റെ മരണം? ഇതാണ് ബേസിക്കലി അവരിലുള്ള വിശ്വാസം എന്ന കാഫിറാണ്. അതാണ് ഇതിന്റെ പേരിൽ തന്നെ ഏറ്റവും കൂടുതൽ പഴി കേട്ട ആളാ Pope Francis. ഇതാണ് മനസ്സിലാക്കേണ്ടത് ബേസിക് ആയിട്ടുള്ള ഫണ്ടമെന്റൽ. അപ്പൊ എന്തിവർക്ക് ചെയ്തു കൊടുത്താലും അപ്പൊ അതിനകത്ത് ഇവർ കാണുന്നതെല്ലാം കാഫിർ എന്ന് പറഞ്ഞ സംഭവത്തിലാണ്. അപ്പം UAEയുടെ ഭരണാധികാരി ഈജിപ്ഷ്യൻ പ്രസിഡന്റും എല്ലാം ഇദ്ദേഹത്തിന്റെ മരണത്തെ കണ്ടോളൻസ് കൊടുത്തു. അവരൊക്കെ പറയുന്നത് ഇസ്ലാമിക ലോകവുമായിട്ട് നല്ല ബന്ധമുണ്ടാക്കാൻ വേണ്ടി Pope Francis ശ്രമിച്ചു. പക്ഷെ ഇസ്ലാമിലുള്ള ഏറ്റവും കൂടുതൽ വിശ്വാസികളെ BBCയുടെയും അതിന്റെ താഴെയല്ല ഇദ്ദേഹത്തിന്റെ മരണത്തെ ആഘോഷിക്കുകയാണ്. ഇതാണ് ഇതിന്റെ വിരോധാഭാസം എന്ന് പറയുന്നത്. എന്തുവാണ് ഇതിന്റെ സ്പെസിഫിക്? ഇപ്പൊ പലയിടത്തും പല ആൾക്കാരോടും പല എക്സ്പേർട്ട്, റിലീജിയസ് എക്സ്പേർട്ടുകളോടൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പിടികിട്ടിയത് ഒറ്റ സംഭവമാണ്. ഇവർക്ക് മറ്റുള്ള വിശ്വാസികളാണെങ്കിലും ആധ്യാത്മിക നേതാവാണെങ്കിലും സ്പിരിച്വൽ ആണെങ്കിലും അവരെല്ലാം ഇവർക്ക് കാഫറാണ്. അവരുടെ മരണത്തെ ആഘോഷിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അതുതന്നെയാണ് അമേരിക്കയിലുണ്ടായ തീപിടുത്തം ലോസ് ഏഞ്ചലസ് അവർ ആഘോഷിച്ചു. ഇന്ത്യയിലൊരു പ്രശ്നമുണ്ടത് ആഘോഷിക്കുന്നു.
ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ അറ്റാക്ക് ചെയ്യുമ്പോൾ അത് ആഘോഷിക്കുന്നു. അതായത് അവരുടെ കമ്മ്യൂണിറ്റിയിലെ മറ്റ് ആളുകൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവരത് ആഘോഷിക്കുകയാണ്. അന്നാ ആലോചിച്ച് നോക്കുക, സൗദി അറേബ്യയിൽ സ്റ്റാമ്പേഡ് വന്ന സമയത്ത് പോപ്പ് ഫ്രാൻസിസിന്റെ ആഹ്വാനം ഉണ്ടായിരുന്നു, എത്രയും വേഗം അവിടെ സമാധാനം ഉണ്ടാകട്ടെ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പക്ഷെ അതുപോലെ റിജക്റ്റ് ചെയ്യുവാണ്. ആ സമയത്ത് എന്താ പറഞ്ഞ ആൾക്കാർ? അത് തെറ്റാണ്, Pope Francis പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവിടെ മരണപ്പെട്ട സ്റ്റാമ്പേഡി മരണപ്പെട്ട ആളുകൾ സ്വർഗത്തിൽ പോകത്തില്ല. അപ്പം ഇത് ഞാനീ പറയുന്നതല്ലേ, അവിടെ അന്നുണ്ടായിരുന്ന വാർത്തകളായിരുന്നു. ഇപ്പൊ കേരളത്തിലെ പല കാത്തലിക്സിലെ അച്ഛന്മാരും ബിഷപ്പുമാരും ഇന്ന് മൊനമ്പ ഇഷ്യൂവിനോടുകൂടി ചേർന്ന് അവരിങ്ങനെ തർക്കിക്കുകയാണ്. അതായത് ഇവിടെ അടുത്ത പ്രാവശ്യം കോൺഗ്രസ് അധികാരത്തിൽ വരണം, BJPയെ തുടച്ചു നീക്കണം. ഇപ്പം ആ കാത്തലിക് വിശ്വാസികൾ, അതായത് കേരളത്തിലെ കാത്തലിക് വിശ്വാസികളെ മനസ്സിലാക്കണം, ഈ ബിഷപ്പുമാരും അച്ഛന്മാരും പറയുന്നത് നിങ്ങൾ തള്ളിക്കളയണം. തൃശ്ശൂർ തന്നെ ഈ കേരളത്തിൽ ആവർത്തിക്കണം. കാരണം ഇവർക്ക് ഭയമെന്ന് പറയുന്നത് ഇവരെല്ലാം ഈ അധികാരത്തിന്റെ പുറകെ പോകുന്നവരാണ്. അതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പൊ അവർക്ക് ഈ ഭയമെന്ന് പറയുന്നത് ഇവിടെ ഏതെങ്കിലും കാരണവശാലും BJP അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവരുടെ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കോൺഗ്രസും UDFും ലീഗുമായിട്ടൊക്കെ, അത് പൊളിഞ്ഞു പോകുന്നുള്ളൊരു പേടി. അപ്പൊ പോപ്പ് ഫ്രാൻസിസിന്റെ വിഷയത്തിൽ ഇവിടെ നിങ്ങൾ കണ്ടിട്ടുണ്ട് എത്ര ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഇമോജി ഇട്ടു. എന്തുകൊണ്ടാണ് ഇസ്ലാമിക ലോകം മുഴുവൻ ഇമോജി ഇടുന്നത്? ഇസ്ലാമിക വിശ്വാസികൾ എന്താണ് ഇമോജി ഇട്ട് ആഘോഷിക്കുന്നത്? അതിനെപ്പറ്റി നിങ്ങൾ ഈ അച്ഛന്മാരോടും ഈ പറയുന്ന BJPയെ എതിർക്കുന്ന അല്ലെങ്കിൽ മുനമ്പം വിഷുവിൽ ഈ ബില്ല് കൊണ്ടുവന്നു. അപ്പം പ്രത്യേകിച്ച് ഇവർക്ക് മനസ്സിലായി ജനങ്ങളുടെ ഹിതമെന്ന്, അതായത് അവരാർക്കാണ് വോട്ട് ചെയ്യേണ്ടത്, അതിനെപ്പറ്റി ഏകദേശ തീരുമാനമായത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഈ ബിഷപ്പുമാർക്ക് അതായത് വല്ലാത്ത ഇരിപ്പിടം ഉറക്കുന്നില്ല. അതിന്റെ പേരിലൊരു പ്രതിഷേധ ജ്വാല അത് ഇതൊക്കെ സംഭവിക്കുമ്പോഴേ ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റിലോട്ട് പോവുകയാണ്. മനസ്സിലാക്കുക, ലോകത്തിലെ ഇസ്ലാമിക വിശ്വാസികൾ ഒരു പ്രത്യേക വിഭാഗത്തിന്റെ പ്രത്യേക വിഭാഗം എന്ന് തന്നെ പറയുകയാണ്. പക്ഷെ ഒരു ഭൂരിപക്ഷ വിഭാഗം അതിനെ സപ്പോർട്ട് ചെയ്യുന്നു. അവരുടെ ഏറ്റവും വലിയ ശത്രു ഹിന്ദുക്കളല്ല, ജ്യൂസ് അല്ല, അവരുടെ ശത്രുക്കള് ക്രിസ്ത്യൻസാണ്. അതുകൊണ്ട് തന്നെയാണ് അത് Pope Francis മരിച്ചു കഴിഞ്ഞപ്പോൾ ഇത്രമാത്രം സന്തോഷം ഇവർ കാണിക്കുന്നത്. അതായത് ഇവരെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ഇവരുമായിട്ട് ചേർന്ന് പോവുകയും അവർക്ക് താമസിക്കാനും അസൈലമായിട്ട് സ്ഥലമെല്ലാം കൊടുക്കണമെന്ന് ആഹ്വാനം ചെയ്ത മനുഷ്യൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ആരാണെന്ന് കൂടെ മനസ്സിലാക്കണം. ഇതെല്ലാം കേട്ട് മനസ്സിലാക്കിയ ശേഷം ഇതിനെ അനുകൂലിക്കുകയൊക്കെ ചെയ്യുന്ന കാത്തലിക് ബിഷപ്പുമാരെ നിങ്ങൾ തെരുവിൽ നേരിടണം. അതായത് ഫണ്ടമെന്റലി മനസ്സിലാക്കേണ്ട ഒരു വിഷയമുണ്ട്. തൃശ്ശൂര് കേരളത്തിലെ കാത്തലിക് ബിഷപ്സ് ഒന്നും പറഞ്ഞതും അച്ഛന്മാർ പറഞ്ഞതൊന്നും ആൾക്കാർ കേട്ടില്ല. അവർ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തു. കാരണം ഇപ്പോഴും കാത്തലിക് ബിഷപ്സിനും അച്ഛന്മാർക്കും മനസ്സിലായിട്ടില്ല, നിങ്ങൾ പറയുന്നതല്ല ഇവിടുത്തെ വിശ്വാസികൾ കേൾക്കുന്നത്. ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ച് വായിച്ചിട്ട് അങ്ങ് തീരുമാനിച്ചാൽ മതി. അതായത് ഈ ബിഷപ്സിനും ഈ അച്ഛന്മാർക്കും ഒക്കെ ഈ സെമിത്തേരി എന്ന് പറഞ്ഞ മരണത്തിന്റെ ശുശ്രൂഷ കഴിഞ്ഞാൽ പിന്നെ ആൾക്കാരവിടെ പോകാറില്ല. വർഷത്തിലൊരിക്കലും എൻ്റെ ഓർമ്മയായിട്ടേ പോകാറുള്ളൂ. പള്ളികൾ സെമിത്തേരിയാക്കേണ്ടി വരും ഈ അച്ഛന്മാരുടെയും കാത്തലിക് ബിഷപ്സിൻ്റെയും ഒക്കെ ഈ രീതിയിലുള്ള പ്രവർത്തനം കൊണ്ട്. അതാണ് ഈ വരാൻ പോകുന്ന സമയത്ത് കേരളത്തിലുണ്ടാകുന്നത്. കാരണം അവർ മനസ്സിലാക്കുന്നില്ല, അവരുടെ പൊതുശത്രു എന്ന് പറയുന്നത് മതതീവ്രതയാണ്. അതിനെ അനുകൂലിക്കുന്ന ഭരണകക്ഷിയുമായിട്ടും പ്രതിപക്ഷവുമായിട്ടും മുന്നോട്ട് പോകുന്ന കേരളത്തിലെ കാത്തലിക്സ് അച്ഛന്മാർക്കും ബിഷപ്പ്മാർക്കും നല്ലപോലെ പണിഷ് ചെയ്യേണ്ട ഒരു സമയമാണ് വന്നിരിക്കുന്നത്.